ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്വീറ്റ് പൊട്ടാറ്റോ കൊണ്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ് അത്. അപ്പോൾ നമ്മൾക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുറിച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം. ഇത് നന്നായി കഴുകിയെടുത്ത സ്വീറ്റ് പൊട്ടാറ്റോ ആണ്. ഇനി ഇത് നമുക്ക് രണ്ട് കഷ്ണമായി മുറിച്ചെടുക്കണം. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇത് രണ്ടും നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. അങ്ങനെ ഈ രണ്ട് കഷ്ണവും ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാം. അങ്ങനെ ഇത് ബോയിൽ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി നമുക്ക് കളഞ്ഞെടുക്കാം. അങ്ങനെ ഇത് ഞാൻ തൊലി കളഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്പൂണ് കൊണ്ടൊന്ന് ഉടച്ചെടുക്കാം. എന്നിട്ട് വേണം ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ. ഇനി ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഏലക്കായുടെ കുരുവും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് പൊട്ടാറ്റോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇങ്ങനെ ഞാനിത് രണ്ട് ഗ്ലാസ്സിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ നല്ല തണുത്ത പാലാണ് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യണം. Thank.